വെള്ളം അന്നു നമ്മളൊന്നായി.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവശതകളൊക്കെ ഉണ്ടെങ്കിലും അമ്മയുടെ പ്രസന്നതയും പുഞ്ചിരിയും പഴയതുപോലെ. അമ്മയുടെ പിറന്നാൾ ആഘോഷിച്ച് മോഹൻലാൽ. മോഹൻലാൽ എന്ന മഹാനടന്റെ ആരാധകരിൽ ഏറെയും അമ്മമാരാണ്. സ്വന്തം മകനെ പോലെ ലാലിനെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാർ കേരളത്തിലുണ്ട്. സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിലും അമ്മയാണ് അദ്ദേഹത്തിന്റെ പ്രാണൻ. അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, അമ്മയോർത്ത് കണ്ണു നിറയുന്ന ലാലിനെ മലയാളികൾ കണ്ടിട്ടുണ്ട്. അമ്മയ്ക്കൊപ്പം സമയം ചെലവഴിക്കുന്നതിലാണ് അദ്ദേഹം ഏറെ സന്തോഷം കണ്ടെത്തുന്നതും. അച്ഛനെയും ജ്യേഷ്ഠനെയും നഷ്ടപ്പെട്ട ശേഷം അമ്മയ്ക്ക് ചുറ്റുമാണ് ലാലിന്റെ ലോകം. അമ്മയെക്കുറിച്ച് പറയാൻ ഒരുങ്ങുമ്പോഴെല്ലാം അദ്ദേഹത്തിന് കണ്ണുകൾ നിറയും, കണ്ടമിടറും. കുറച്ച് ദിവസം മുമ്പായിരുന്നു മോഹൻലാലിന്റെ അമ്മയായ ശാന്തകുമാരിയുടെ പിറന്നാൾ. എന്നാൽ ഷൂട്ടിംഗ് തിരക്കുകളിൽ പെട്ടുപോയതിനാൽ ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഇതാ എല്ലാ തിരക്കുകളിൽ നിന്നും മാറി കൊച്ചി എളമക്കരയിലെ വീട്ടിലേക്ക് അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ ലാലും ഭാര്യ സുചിത്രയും എത്തിയിരിക്കുകയാണ്. മകനായ പ്രണവ് മോഹൻലാലും മേജർ രവിയും സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളുമൊക്കെ ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. ഇതിന്റെ ഫോട്ടോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കസവ് പുടവ ചുറ്റി ചുമന്ന പൊട്ടും ചന്ദനക്കുറിയുമെല്ലാമായി മകനോടൊപ്പം പുഞ്ചിരി തൂകിയിരിക്കുന്ന ശാന്തകുമാരിയാണ് ചിത്രങ്ങളിലുള്ളത്. അസുഖവും വാർദ്ധക്യവും നൽകിയ അവശതകൾ അമ്മയെ അലട്ടുന്നതിനെക്കുറിച്ച് പലപ്പോഴായി മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. 90 വയസ്സിനടുത്ത പ്രായമുണ്ടെങ്കിലും മകനടുത്തുള്ളതിന്റെ സന്തോഷം ശാന്തകുമാരിയുടെ ചിരിയിൽ പ്രതിഫലിക്കുന്നുണ്ട്. നിരവധി പേരാണ് പ്രിയ നടന്റെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകളുമായിട്ട് എത്തിയത്. ലാലേട്ടനെ തന്നതിന് നന്ദി, ആശംസകൾ അമ്മ എന്നാണ് പലരും കമന്റുകളായി കുറിച്ചത്. ലാലേട്ടന്റെ അമ്മയ്ക്ക് ദീർഘായുസ് നേർന്നും കമന്റുകളുണ്ട്. സ്ട്രോക്ക് വന്നതിന് ശേഷം കൊച്ചിയിലാണ് ശാന്തകുമാരി. മോഹൻലാൽ കുടുംബസമേതം ചെന്നൈയിലാണ് താമസം. എങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം അമ്മയെ കാണാൻ പറന്നെത്തും. ലാൽ അമ്മയെപ്പോലെയാണെന്നാണ് ആരാധകർ പറയാറുള്ളത്. രൂപത്തിലും പെരുമാറ്റത്തിലുമെല്ലാം അമ്മയെ വരച്ചു വെച്ചതുപോലെ. തന്റെ അമ്മയുടെ പ്രായത്തിലുള്ള അമ്മമാർ ആരോഗ്യത്തോടെ നടന്നു പോകുന്നത് കാണുമ്പോൾ അമ്മയുടെ അവശതയെക്കുറിച്ചാണ് താൻ ഓർക്കാറുള്ളതെന്ന് മോഹൻലാൽ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. അച്ഛൻ വിശ്വനാഥൻ നായരുടെയും അമ്മ ശാന്തകുമാരിയുടെയും പേരിൽ ആരംഭിച്ച വിശ്വശാന്തി ഫൗണ്ടേഷനിലൂടെ കൂടുതൽ സേവനങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയാണ് മോഹൻലാൽ ഇപ്പോൾ. അടുത്തിടെ വയനാട് ഉരുൾപൊട്ടലിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി 3 കോടി രൂപ നൽകുമെന്ന് മോഹൻലാൽ പ്രഖ്യാപിച്ചിരുന്നു.